കൊളോണിയൽ കാലഘട്ടം മുതൽ അമേരിക്കയിലെ സ്റ്റേറ്റുകളിൽ മിശ്രവിവാഹം നിയമവിരുദ്ധമായിരുന്നു. അമേരിക്കയിലേക്ക് കുടിയേറിയ യൂറോപ്യന്മാർക്ക് തൊലി കറുത്ത ആഫ്രിക്കക്കാരോടുള്ള വിദ്വേഷം തന്നെയാണ് ആ നിയമത്തിന് പിന്നിലുണ്ടായിരുന്ന ചേതോവികാരം. എന്നാൽ ഇന്നത്തെ അമേരിക്കയിൽ നിന്ന് ആ കരി നിയമം അകന്നിട്ട് വർഷങ്ങളായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഈ നിയമം റദ്ദ് ചെയ്ത് അമേരിക്കൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. ആ ഉത്തരവിന് പിന്നിൽ ഒരു പ്രണയത്തിന്റെ കഥയുണ്ട്. കറുപ്പും വെളുപ്പും നോക്കി മനുഷ്യനെ വേർതിരിക്കുന്നവർക്കിടയിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് വ്യക്തികൾ പ്രണയത്തിലാകുന്നു. മനുഷ്യനുണ്ടാക്കിയെടുത്ത എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ച് അവർ വിവാഹിതരാകുന്നു. ആ ദമ്പതികളുടെ നിയമ പോരാട്ടമാണ് അമേരിക്കയിലെ ഈ ചരിത്രവിധിയുടെ ആധാരം. ആ ദമ്പതികളുടെ കഥയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് മിശ്ര വിവാഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാതിയും മതവും നിറവും ഒക്കെ നോക്കിയാണോ നാം വിവാഹം ചെയ്യേണ്ടത്? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂലൈ പതിനൊന്ന്, സമയം രണ്ട് മണി. അമേരിക്കയിലെ വിർജീനിയ സ്റ്റേറ്റിലെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന നവദമ്പതികളായ റിച്ചാർഡ് ലെവിങ്ങും മിൽഡ്രഡ് ലെവിങ്ങും ഞെട്ടി ഉണരുന്നു. ആരോ തങ്ങളുടെ വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ബെഡിൽ നിന്നും ഇരുവരും ചാടി എഴുന്നേറ്റു. സമയം രണ്ടു മണി കഴിഞ്ഞിട്ടേയുള്ളൂ. പേടിച്ചരണ്ട മിൽഡ്രഡ് ഭർത്താവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പെട്ടെന്നാണ് അവരുടെ കിടപ്പുമുറിയുടെ വാതിൽ തള്ളി തുറന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആ മുറിയിലേക്ക് കയറി വന്നത്. വെളുത്ത വർഗ്ഗക്കാരനായ റിച്ചാർഡിന്റെ കയ്യിൽ പിടിച്ച മിൽഡ്രഡിന്റെ കറുത്ത കൈ കണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അവരെ സംശയത്തോടെ നോക്കി നിൽക്കുന്നു. എന്താണ് സംഭവമെന്ന് റിച്ചാർഡിനെ ചോദിക്കാൻ അനുവദിക്കാതെ അവരുടെ ബെഡ്റൂമിൽ അതിക്രമിച്ചു കയറിയ പോലീസ് ഉദ്യോഗസ്ഥനിലൊരാൾ റിച്ചാർഡിനോട് ചോദിക്കുന്നു, ഈ കറുത്ത സ്ത്രീയുമായി നീ കിടക്ക പങ്കിടുന്നത് എന്തിനാണ്? എന്താണ് അവർ ചോദിക്കുന്നതെന്ന് റിച്ചാർഡിന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ മറുപടി വരുന്നു. ആഫ്രോ അമേരിക്കൻ വംശജയായ ഭാര്യ മിൽഡ്രഡ് ഈർഷ്യത്തോടെയാണ് ആ ചോദ്യത്തിനോട് പ്രതികരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ആ ഉത്തരം പോലീസുകാരെ പ്രകോപിപ്പിച്ചു. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു, ഈ സ്റ്റേറ്റിൽ നീ അയാളുടെ ഭാര്യയല്ല, നിനക്ക് അയാളെ വിവാഹം ചെയ്യാൻ അനുവാദമില്ല. എന്താണ് മറുപടി പറയുകയെന്നോർത്ത് പകച്ചു നിന്ന ലവിംഗ് ദമ്പതികളെ ഒട്ടും താമസിയാതെ ആ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുന്നു. അവർ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അന്നത്തെ നിയമപാലനം മാത്രമായിരുന്നു ആ സംഭവം. ആ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ശരിയായിരുന്നു. അന്നത്തെ വെർജീനിയ സ്റ്റേറ്റിലെ നിയമമനുസരിച്ച് മിശ്രവിവാഹം നിയമവിരുദ്ധമാണ്. കറുത്ത വംശജരും വെളുത്ത വംശജരും തമ്മിൽ വിവാഹം ചെയ്യുന്നത് നിയമപ്രകാരം വിലക്കിയിരുന്ന കാലത്തായിരുന്നു ലെവിംഗ് ദമ്പതികളുടെ ഈ മിശ്രവിവാഹം. നിയമം ലംഘിച്ച് വിവാഹം കഴിച്ചു എന്നതിന്റെ പേരിൽ ലെവിംഗ് ദമ്പതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒടുവിൽ വിവാഹം ചെയ്ത കുറ്റത്തിന് കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. കോടതിയിൽ ഹാജരായ അവരോട് മിശ്രവിവാഹം എന്ന കുറ്റം ചെയ്തോ എന്ന് കോടതി ചോദിക്കുന്നു. അത് കുറ്റകരമാണെങ്കിൽ ആ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നും ആ ദമ്പതികൾ കോടതി മുറിയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശിക്ഷയിളവ് ആവശ്യപ്പെട്ട് ലെവിംഗ് ദമ്പതികൾ കോടതിയെ സമീപിച്ചതോടെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് വെർജീനിയയിലേക്ക് പ്രവേശിക്കരുതെന്ന നിബന്ധനയോടെ അവരെ നാടുകടത്താൻ കോടതി ഉത്തരവിട്ടു.
മനുഷ്യന് വ്യത്യസ്ത നിറം നൽകി വിവിധ വർഗക്കാരായി ജനിപ്പിച്ച് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ അവർക്ക് വാസയോഗ്യമാക്കിയത് ദൈവമാണെന്നും ആ തീരുമാനം തിരുത്താൻ മനുഷ്യന് അവകാശമില്ലെന്നുമായിരുന്നു ആ വിധിന്യായത്തിലെ പരാമർശം. അമേരിക്കയുടെ മണ്ണിൽ നിലനിന്ന വർണ്ണവിവേചനത്തിന്റെ പ്രതിഫലനമായിരുന്നു ആ കോടതി വിധി. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ലെവിങ് ദമ്പതികൾ മിശ്രവിവാഹം അനുവദിച്ചിരുന്ന വാഷിംഗ്ടൺ ഡി സിയിൽ പോയി താമസിച്ചു. അവിടെ ജോലി ചെയ്തു. സന്തോഷത്തോടെ അവർ അവിടെ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുത്തു. അങ്ങനെ ഒൻപത് വർഷങ്ങൾ കടന്നുപോയി. ജനിച്ചു വളർന്ന നാടും വീടും എന്നും ഒരു നോവോർമ്മയായി അവർ മനസ്സിൽ കൊണ്ടു നടന്നു. തിരിച്ച് വെർജീനിയയിലേക്ക് എത്താനും പ്രിയപ്പെട്ടവരെ കാണാനും അവർ ആഗ്രഹിച്ചുവെങ്കിലും നിയമം അവരെ വിലക്കിക്കൊണ്ടേയിരുന്നു. തങ്ങൾക്കുണ്ടായ അനീതി ഇനി മറ്റാർക്കും ഉണ്ടാകരുതെന്ന് കരുതിയ അവർ ഒരു തീരുമാനത്തിലെത്തുന്നു. ആ തീരുമാനമാണ് ഐതിഹാസികമായ ആ വിധിക്ക് പിന്നിലെ ആദ്യത്തെ ചുവടുവെപ്പ്. വെർജീനിയ സ്റ്റേറ്റ് കോടതിയുടെ വിധിക്കെതിരെ അമേരിക്കൻ സുപ്രീം കോടതിയിൽ പോരാടുക എന്നായിരുന്നു ആ തീരുമാനം. അങ്ങനെ ലെവിങ് വി എസ് വെർജീനിയ എന്ന ചരിത്രം രേഖപ്പെടുത്തിയ നിയമയുദ്ധം ആരംഭിക്കുന്നു. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വെർജീനിയയിൽ നിലനിന്ന മിശ്രവിവാഹത്തിനെതിരെയുള്ള നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ലെവിങ് ദമ്പതികൾക്ക് അനുകൂലമായി വിധി പറഞ്ഞു. മാത്രവുമല്ല, അമേരിക്കയിൽ എവിടെയും മിശ്രവിവാഹം നിയമവിധേയമാണെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. നൂറ്റാണ്ടുകളായി അമേരിക്കൻ മണ്ണിൽ ആഴ്ന്നിറങ്ങിയ വർണ്ണവിവേചനത്തിന്റെ ഒരു കിരാത നിയമം കൂടി കാലമെടുത്തു മാറ്റിയിരിക്കുന്നു. വർണ്ണവിവേചനത്തിനെതിരായ പോരാട്ടത്തിലെ വലിയൊരു മുന്നേറ്റമായി ആ കോടതി വിധി പിന്നീട് ചരിത്രത്തിൽ ഇടം പിടിച്ചു. അങ്ങനെ രണ്ട് വ്യക്തികളുടെ പ്രണയം ഒരു രാജ്യത്തിന്റെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിൽ ഉജ്ജ്വലമായ അധ്യായമായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.